ഹലോ, അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നത്തെ എന്താണ് സ്പെഷ്യലെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് പൊതിച്ചോറാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പൊതിച്ചോറ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇലയൊക്കെ വെട്ടിയിട്ട് ഇല നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അത് വാട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിൽ വെച്ചാണ് ഇല വാട്ടിയെടുക്കുന്നത്. ചിലർ തലേ ദിവസം ഇല വെട്ടിയിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് വാട്ടി വെക്കും. എന്തായാലും നമ്മൾ രാവിലെയാണ് ഇല വെട്ടിയത്. അപ്പോൾ രാവിലെ എന്നിട്ട് സ്റ്റൗവിൽ വെച്ച് ഇല വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. പൊതിച്ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് കറികളും ഇങ്ങനെ ചാറുകറിയും ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. തുറന്ന് നോക്കണ ആൾക്ക് നമ്മുടെ പൊതിച്ചോറ് കാണുമ്പോൾ കഴിക്കാൻ തോന്നണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കറിയൊക്കെ മതി. നമ്മളിവിടെ ചമ്മന്തി, അതായത് ഈ ഇഞ്ചിയും പുളിയും വെച്ചിട്ടുള്ള ചമ്മന്തിയും ഒരു മെഴുക്ക് പുരട്ടിയും, സാമ്പാർ കൊടുത്തു വിടാനുള്ളതല്ല കേട്ടോ, അത് നമുക്ക് രാവിലത്തേക്ക് കഴിക്കാനുള്ളതായിരുന്നു. പിന്നെ മുട്ടയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതിച്ചോറിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുട്ട വയ്ക്കുന്നതാണ്. എനിക്ക് കിട്ടുന്ന പൊതിച്ചോറ് മുട്ടയുണ്ടാവുന്ന ഉള്ളതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പൊതിച്ചോറ് വയ്ക്കുമ്പോൾ അതിനകത്ത് മുട്ട വറുത്തത് മസ്റ്റായിട്ടും വയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ പൊതിച്ചോറ് പൊതിയുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് ഏത് സ്ഥലമാണോ ഇങ്ങനെ റെഡിയാക്കാനൊക്കെ വെക്കുന്നത് അവിടെ കുറച്ച് എന്താ പറയുക വൃത്തിയായിട്ടൊക്കെ വെക്കുക. നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാനുള്ളതല്ലേ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ട് അതിൻ്റെ മേലേക്ക് ഈ തൂശനില നന്നായിട്ട് വാട്ടിയത് അടുക്കി അടുക്കി വെക്കുക. നമ്മൾ ഏകദേശം ഒരു അഞ്ച് പൊതിച്ചോറൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പറ്റുന്ന പോലെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളെപ്പോഴും നമുക്കാണെങ്കിലും പൊതിച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തടവാൻ വേണ്ടിയിട്ട് നോക്കണം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ ഈ ചൂട് ചോറിന് ചൂട് ചോറ് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് അത് ഉണ്ണാൻ നേരം എടുക്കുമ്പോൾ ഒരു വല്ലാത്ത മണവും ഇപ്പം തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് കൊതിയാവും. ഭയങ്കര സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് മാത്രമേ ചൂട് ചോറ് ഇലയ്ക്കകത്തേക്ക് ഇടാവുള്ളൂ, അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ വെക്കുന്ന കറികളൊക്കെ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ അലവലാതിയായിട്ടൊന്നും നമ്മൾ വെക്കാറില്ല. ഞങ്ങൾ ഞാൻ എപ്പോഴും ചോ പൊതിച്ചോറ് പൊതിയുമ്പോഴത്തേക്കിനും കറി വെക്കാൻ കൂടെ ഇല എടുക്കാറുണ്ട്. ഇപ്പോൾ ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മൾ വേറെ വേറെ ഇലയ്ക്കകത്താക്കിയിട്ട് പൊതിഞ്ഞിട്ട് ദാ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. മുട്ടയും വെച്ച് ഇങ്ങനെ നല്ല ഗംഭീരമായിട്ട് അങ്ങോട്ട് വെക്കും. ഇങ്ങനെ ഇത്രയൊക്കെ നമുക്ക് ഓക്കെയാണ്, പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പാടാണ്, കാരണം ഇല പൊട്ടാതെയൊക്കെ വേണം നമ്മൾ പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇല പൊതിയൽ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടൊക്കെ ആണെങ്കിലും വൃത്തിയായിട്ടൊക്കെ പൊതിയാൻ പറ്റും. ചോറൊക്കെ ഇടുമ്പോൾ നമ്മൾ ഒരുപാട് ചോറും ഒരുപാട് കറി ഇട്ടിട്ട് ഇങ്ങനെ തലയണ പോലെയൊന്നും പൊതിയരുത്. ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇല പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പണി പാളി. അതുകൊണ്ട് ഇല പൊട്ടാതെയൊക്കെ കുറച്ച് സമയം എടുത്ത് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഏകദേശം എൻ്റെ പൊതി ഇത് ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് കൃത്യം കഴിക്കാനുള്ള ചോറൊക്കെ ഉള്ളൂ, അധികമായിട്ട് ചോറുമില്ല, എന്നാൽ തീരെ ചോറ് കുറവുമല്ല, ഏകദേശം കൃത്യം ചോറൊക്കെയാണ്. നമ്മുടെ പൊതിച്ചോറുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറ് കൊണ്ടുപോയി ഏൽപ്പിച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും ഒരു സമയമായി, ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ എണീറ്റു. പിന്നെ കുഞ്ഞൻ്റെ കാര്യങ്ങളൊക്കെയായി.
അതിനിടയ്ക്ക് പോകാനുള്ളവർ ഓരോരുത്തരായി പതുക്കെ പതുക്കെ ഓഫീസിലേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഒരു കാര്യം കൂടി പറയാം, ഹെൽമെറ്റ് മസ്റ്റായിട്ടും വെക്കണം. ദാ ഹെൽമെറ്റ് വണ്ടിയുടെ താഴെയാണ് വെച്ചിരിക്കുന്നത്. ആളങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ വെക്കും കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞൻ ഡെയിലി ദോശ കഴിക്കുന്ന ഒരാളാണ്. കുഞ്ഞൻ ദോശ മാത്രമേ കഴിക്കാറുള്ളൂ. രാവിലെയും വൈകിട്ടും അവൻ കണ്ടിന്യൂസ് ദോശ കഴിക്കുന്ന ഒരാളാണ്. ദോശ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ദോശയുടെ ബാറ്റർ, അതായത് ദോശയുടെ മാവെടുത്ത് എപ്പോഴും ഏതെങ്കിലും ഒരു ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും സൂക്ഷിച്ച് വെക്കും. കാരണം ദോശയാണ് ആളെപ്പോഴും കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ രാവിലത്തേക്കുള്ള കാപ്പി ആളുടെ കാപ്പി കൊടുക്കുക, എന്നിട്ട് പിന്നെ ആളുടെ അംഗനവാടി കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് അതുപോലെ തന്നെ ആളെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം എനിക്കും പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് രാവിലത്തെ ഒരു തിരക്കിട്ട ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അംഗൻവാടി കൊടുത്തു വിടുമ്പോഴത്തേക്കിന് ഈ ബോട്ടിൽ മാത്രം മതി കേട്ടോ, പിന്നെ ഒരു സ്ലേറ്റ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.